ഹലോ നമസ്കാരം, Manappa Maliyekkal. പിന്നെ നമുക്ക് കാപ്പാടിന്റെയും കൊയിലാണ്ടിന്റെയും ഇടയിൽ വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് നിൽക്കുന്നത് എവിടെ വെച്ചാൽ കറക്റ്റ് ഒരു സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. കൊയിലാണ്ടി ഹാർബറിൽ നിന്ന് ഒരു 1.25 കിലോമീറ്ററും അതുപോലെ തന്നെ കാപ്പാട് അവിടെ നിന്ന് ഒരു 1.25 മീറ്റർ, രണ്ടിന് സെൻട്രലാണ്. പിന്നെ 4 സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. ഈ വീട് രണ്ട് ഫാമിലിക്ക് പറ്റും കേട്ടോ. അതായത് എങ്ങനെ വെച്ചാൽ മുകൾ ഭാഗം ഒരു ടീമിനും അടിഭാഗം വേറെ ടീമിനും എടുക്കുക. അല്ലാത്തവർക്കും പറ്റും കേട്ടോ, പറ്റൂല എന്ന് ഞാൻ പറയണില്ല, അല്ലാത്തവർക്കും പറ്റും. അപ്പോൾ എന്താ വെച്ചാൽ 4 സെൻറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. ഇതിൻ്റെ സൈഡ് ഭാഗമാണ്. ഇതിൻ്റെ സൈഡ് ഭാഗത്തുനിന്ന് ഇവിടെ ഇതിലിങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇവിടെ ആയിട്ടും ഒരു ഗേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ കുഴൽ കിണറാണ്. പിന്നെ ഇവിടെ കറണ്ടിന് ഒരു ചില വീടുകൾ ചെയ്യാത്തൊരു പരിപാടിയുണ്ട് കേട്ടോ ഇവിടെ. അതായത് 3 ഫേസും ഉണ്ട്, 2 ഫേസും ഉണ്ട്, രണ്ടും കണക്ഷൻ ഉണ്ട് ഇവിടെ ഇതിൽ. ചില വീടുകളിലിപ്പോൾ ചെയ്യുന്നില്ല, ചില വീടുകളിലുണ്ടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഈ വീട് ഏട്ടനനിയന്മാരുണ്ടെങ്കിൽ ഒരാൾക്ക് സ്വന്തം മേടിച്ചാൽ കഴിയൂല. അപ്പോൾ രണ്ടാൾക്ക് കൂടി മേടിക്കുക. മുകൾ ഭാഗം ഒരാൾക്ക് കൊടുക്കുക, താഴെ ഭാഗം മറ്റൊരാൾക്ക് കൊടുക്കുക. പിന്നെ ഇവിടെ കണ്ടല്ലോ സൈഡ് ഭാഗം കണ്ടെങ്കിൽ അവിടെ രണ്ട് എന്താ പറയുക കാറ് പാർക്ക് ചെയ്യാനൊരു ഗ്യാപ്പാടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം ഒന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. ആദ്യം നമ്മൾ കയറി ചെല്ലുന്നത് തന്നെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് കുഴപ്പമില്ലാത്ത ഒരു വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതായത് പെരും വലിപ്പം എന്ന് പറയാനല്ല, ചെറിയൊരു ഫാമിലിക്ക് സംബന്ധിച്ചിടത്തോളം സിറ്റ് ഔട്ട് വലിപ്പമുണ്ട്, കുഴപ്പമില്ലാത്ത സിറ്റ് ഔട്ടാണ്. പിന്നെ ബൾബും കാര്യങ്ങളും ഇടാനുണ്ട്. അത് പിന്നെ അതുപോലെ തന്നെ ഉള്ളൊന്ന് കഴുകൊന്ന് വൃത്തിയാക്കാനുള്ളൂ. ഞങ്ങളോട് പറഞ്ഞത് ഇതിലേക്ക് കുടുക്കും പാത്രം എടുത്തോണ്ട് കയറി ചെന്നാൽ മതി. അത്രയും പണിയൊക്കെ എടുത്തിട്ട് റെഡിയാക്കി മൂപ്പരവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കിടക്കുന്നത്. ഡൈനിങ് ഹാള് നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുള്ള ഡൈനിങ് ഹാളാണ്. അപ്പോൾ ഞാനിതിൽ ഈ പാർട്ടിയുടെ നമ്പർ കൊടുക്കട്ടെ, ഈ വീടിൻ്റെ ഓണറുടെ നമ്പർ ഇതിൽ ലാസ്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും മൂപ്പരും ഇങ്ങോട്ട് പറഞ്ഞു തന്നോളും. അതിൽ കിട്ടിയില്ല എൻ്റെ നമ്പറായ 97 47 37 30 43 വാട്സപ്പ് ഉണ്ട്, അതിൽ ബന്ധപ്പെട്ടാലും മതി കേട്ടോ. അതെൻ്റെ നമ്പറാണ്. അപ്പോൾ നമ്മൾ ഇത് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇത് TV വെക്കാനില്ലാണ്. TVൻ്റെ വയറ് പുറത്തു കൂടെ കാണൂല, ഉൾഭാഗത്ത് കൂടെ കയറും വരിക. അതിനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ വീടിന് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നേരെ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. ഒന്നാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്. പിന്നെ ഇവിടെ ഒരു ഞങ്ങൾ കാണിച്ചു തരാം. ഇവിടെ ഒരു ഇതുണ്ട്, അലമാര മാതിരിയുള്ള ഷോക്കേസാണ് ഈ സാധനം കണ്ടോ. ഇത് ഫുള്ള് സ്റ്റീലാണ് കമ്പി കണ്ടോ. സ്റ്റീലിൻ്റെ വർക്ക് തന്നെ നല്ല ക്വാളിറ്റി വർക്കാണ് മൂപ്പര് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ അടി തന്നെ ഈ വീടിൻ്റെ ഞാൻ അടിപ്പണി അവിടെ എടുക്കാൻ ബാലൻസ് ഒന്നുമില്ല കേട്ടോ. എല്ലായിടത്തും അടിപ്പണിയും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടിട്ട് തരാം. യൂറോപ്യൻ ക്ലോസറ്റും അതുപോലെ തന്നെ കുളിക്കാനും കാര്യങ്ങളൊക്കെ എല്ലാം സെറ്റപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കടക്കകൾ പായകളൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് വേറെ മുകളിലായിട്ട് ഒരു സെറ്റപ്പും ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്ന് കണ്ടോ, നല്ല വലിപ്പമുള്ള റൂമാണ്. ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്. അപ്പോൾ നമുക്ക് ഈ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഹാളിലേക്ക് പോവുകയാണ്. ഹാളിൽ നിന്ന് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. ഇരിക്കൊണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം എന്താ പറയുക, ഒന്നാമത്തെ ബെഡ്റൂമിനെക്കാട്ടിൽ അല്പം വലിപ്പം കൂടുതലുണ്ടോ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡോറും കാര്യങ്ങളാണിത്. ഇത് തന്നെ യൂറോപ്യൻ ക്ലോസറ്റ്, അതുപോലെ തന്നെ കുളിക്കാനുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ മറ്റേ ബെഡ്റൂമിൻ്റെ സംബന്ധിച്ചിടത്തോളം ഇതും അതിലേറെ കുറച്ച് വലിപ്പം കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ അലമാര മാതിരിയുള്ള ഷോക്കേസൊക്കെ അതിൻ്റെ നല്ല ഉണ്ടാവും, നല്ല വൃത്തിയിൽ. ഇത് സ്റ്റീലാണ് കേട്ടോ, അൽമണി അല്ല കേട്ടോ. അതിൻ്റെ അൽമണി ഫാബ്രിക്കേഷൻ്റെ വർക്ക് സ്റ്റീലിൻ്റെ നല്ല ക്വാളിറ്റി വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വീണ്ടും നമ്മളിതിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. അപ്പം നമ്മൾ വീണ്ടും ഹാളിലേക്ക് വരികയാണ്. ഇനി നമ്മൾ പോകുന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. ഒരു ഒതുങ്ങിയൊരു കിച്ചൺ, നല്ല പെരും വലിപ്പം വരാൻ മാത്രം കിച്ചണല്ല, എന്നാൽ കുഴപ്പമില്ലേനോ. ഒരു ഒതുങ്ങിയൊരു കിച്ചണും കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ ഗ്യാസിൻ്റെ സെറ്റപ്പും കാര്യങ്ങളാണ് കേട്ടോ ഇപ്പോൾ അവർ ചെയ്ത് വെച്ചിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് വീടിൻ്റെ രണ്ടാം നിലയ്ക്ക് പോവുകയാണ്. അപ്പോൾ എന്താ വെച്ചാൽ വീഡിയോ ലെങ്ത് ഒരുപാട് കൂടുന്നുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് കാണിച്ചു തരാം. കാരണം അത് എന്താ വെച്ചാൽ ഈ നമ്മൾ അടിയിൽ കാണിച്ച വീടും എൻ്റെ റൂമും കാര്യങ്ങളൊക്കെ വലിയ വ്യത്യാസമല്ല, ചെറിയൊരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇത് കാണിക്കുകയാണ്. ഇതാണ് സിറ്റ് ഔട്ട്. മുകളിലെ സിറ്റ് ഔട്ട് എന്താ വെച്ചാൽ കണ്ടങ്ങൾ നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. സൂപ്പറാണ്, സൂപ്പർ സിറ്റ് ഔട്ടാണ്. പിന്നെ അവിടെ എന്താ വെച്ചാൽ മുകളിൽ നിന്ന് ചീറ്റലും കാര്യങ്ങളും അടിക്കാതെക്കാൻ ഇവിടെ ഒരു ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ചാരിപ്പടി കാര്യങ്ങളൊക്കെ അതിൻ്റെ വൃത്തി പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സിറ്റ് ഔട്ട് നേരെ വീണ്ടും എന്താ പറയുക, നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ട് കേട്ടോ കണ്ടങ്ങൾ. നമ്മൾ നേരെ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. മുകളിലത്തെ ഡൈനിങ് ഹാളാണത്. അപ്പോൾ എന്താ വെച്ചാൽ നല്ല വലിപ്പം കാര്യങ്ങളൊക്കെ ഉള്ള ഡൈനിങ് ഹാൾ തന്നെയാണ്. നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഇവിടെ ചെയ്ത വർക്കുകളൊക്കെ നല്ല വൃത്തിയായിട്ട് ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് കണ്ടങ്ങൾ, ഇത് അടിയിലുണ്ട്. ഇത് നമുക്ക് മറ്റേ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. മുകളിൽ വേണമെങ്കിൽ ടിവിയും കാര്യങ്ങളൊക്കെ വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ നേരെ കണ്ടങ്ങൾ നല്ല വലിപ്പമുള്ള ഒരു ഡൈനിങ് ഹാൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മുകളിൽ ഒന്നാമത്തെ ബെഡ്റൂമിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. അടിയിൽ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞാൽ ഇതേമാതിരി വരും. കണ്ടോ, ഇതിലുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ അതുപോലെ തന്നെ കിടക്ക പായ്കളൊക്കെ സ്റ്റോക്ക് ചെയ്യാൻ മേലെ വെച്ച് വെക്കാൻ പറ്റിയ ഇതുണ്ട്. പിന്നെ സ്ഥലം കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരു അലമാരമാതിരിയുള്ള ഷോക്കേസാണ്. ബെഡ്റൂം നല്ല വലിപ്പമുണ്ട്, ഞാൻ തമാശ പറയല്ല. കണ്ടങ്ങൾ നല്ല അടിപൊളിയിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടങ്ങൾ സ്റ്റീലാണ്, അൽമണിയല്ല കേട്ടോ, സ്റ്റീലാണ് ആ സാധനം. സോക്കേസിൻ്റെ ഉൾഭാഗമാണിത് കാണുന്നത് കേട്ടോ. കണ്ടങ്ങൾ നല്ല വൃത്തിയിലെ സോക്കേസും കാര്യങ്ങളും. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടിട്ട് തരാം.
അറ്റാച്ച്ഡ് ബാത്റൂം യൂറോപ്യൻ ക്ലോസറ്റാണ്. കുളിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുകയാണ്, രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. വീഡിയോ ഒരുപാട് ലെങ്ത് കൂടി. അപ്പോൾ നമ്മൾ ഒന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് വന്നു. ഡൈനിങ് ഹാളിൽ നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ ബെഡ്റൂം കണ്ടോളെ, നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. പിന്നെ താഴെ നമ്മൾ കാണിച്ചല്ലേ അതേമാതിരിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. പിന്നെ അതിലുണ്ട് അറ്റാച്ച്ഡ് ബാത്റൂം കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ അലമാരമാരിലെ ഷോക്കേസും കാര്യങ്ങളും. ഇതേ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം കണ്ടിട്ട് വരാം. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും. ലൈറ്റിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്, ഇതിൽ സിങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് പോകുന്നു. നമുക്ക് നേരെ കിച്ചണിലേക്ക് പോകാം കേട്ടോ. ബീച്ചിൽ നിന്ന് ഈ വീട്ടിലേക്ക് 250 മീറ്റർ ഉണ്ടാവുള്ളൂ. ഇപ്പം നമ്മൾ ഹാളിലാണ് നിൽക്കുന്നത്. നമ്മൾ നേരെ കിച്ചണിലേക്കാണ് പോകാൻ നിൽക്കുന്നത് കേട്ടോ. ഇതാണ് കിച്ചണ്. കിച്ചൺ കണ്ടങ്ങൾ ഗ്യാസിൻ്റെ അടുപ്പൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അടിയിൽ നമുക്ക് സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാനുള്ള തട്ടുകളൊക്കെ റെഡിയാണ്. അതുപോലെ തന്നെ മുകളിലേക്ക് പുക വലിച്ചു പോകുന്ന സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പുകയും കാര്യങ്ങളൊന്നും മൂടില്ല, നമ്മൾ വെച്ചിട്ടുണ്ടാക്കുന്ന സാധനം മുകളിലേക്ക് പോകും. അപ്പോൾ നല്ല വൃത്തിയായിട്ട് മൂപ്പര് പണിയെടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കത് ഏറ്റവും മുകളിലേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. വാഷിംഗ് മെഷീന്, അലക്കണ സംഭവങ്ങളൊക്കെ മുകളിലാണുള്ളത്. അപ്പോൾ അവിടേക്കൊന്ന് പോയിട്ട് വരാം നമുക്ക്. ഈ വീടിൻ്റെ ഏറ്റവും മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വീടിൻ്റെ ഫുള്ള് വിഷ്വലൊന്ന് കാണിച്ചു തരാം കേട്ടോ, മുകളിൽ നിന്നല്ലേ. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വീടിൻ്റെ ഏറ്റവും വലിയ മുകളിലാണ്. ഈ പൈപ്പാണ് നിങ്ങൾ ഇതെന്തിനല്ല നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചാണ്ട് അലക്കണ വെള്ളം ഇവിടെ പോകാതെക്കാൻ വേണ്ടിയിട്ട് അവർ ഒരു സെറ്റപ്പ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അലക്കാൻ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ച് അലക്കലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലാക്കണം. ഈ പൈപ്പിലേക്കാണ് വാഷിംഗ് മെഷീൻ്റെ ആ വെള്ളത്തിൻ്റെ വേസ്റ്റും വെള്ളത്തിൻ്റെ പൈപ്പ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഫ്ലഗും കുത്താനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ പോലെ ചെയ്തു വരും. അപ്പോൾ ഈ വീട് വേണ്ടവർ എൻ്റെ നമ്പറായ 9747373043 വിളിച്ചോളിയും. പിന്നെ ഈ വീടിൻ്റെ ഓണറുടെ നമ്പറും ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ സ്ഥലസംബന്ധമായിട്ട് നിങ്ങൾക്ക് എന്ത് വീഡിയോ ചെയ്യാനുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ വിളിച്ചോളൂ. എൻ്റെ നമ്പർ വാട്സപ്പ് നമ്പർ ഇതാണ് 9747373043. ഓക്കെ എന്നാൽ.